സീരിയൽ കണ്ടാൽ ഒരിക്കലും ആരും ചീത്തയാവില്ല, ആരും ചീത്തയാവില്ല. മറിച്ച് എല്ലാവരും അതിന് അഡിക്റ്റ് ആവും. സന്ധ്യ ആവുന്നത് എനിക്കിഷ്ടമല്ല, അത്രയ്ക്ക് ഇറിറ്റേഷനാണ്. അതിൽ ഓരോരോ ഡയലോഗ്സൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ സീരിയൽ ഡയലോഗ്സ് പോലുള്ള ഡയലോഗ് നമ്മളോട് പറയാറുണ്ട്. കുടുംബം കലക്കി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുടുംബം കലക്കി, അതാണ് സത്യത്തിൽ ഭൂരിഭാഗം സീരിയലും. സീരിയൽ കണ്ട് ചീത്തയായ ആരെങ്കിലും ഉണ്ടോ? ഞാനിതുവരെ കണ്ടിട്ടില്ല. ഒരു സീരിയൽ നടൻ പറഞ്ഞ കാര്യമാണ്. അപ്പം അത് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരു പോസ്റ്റ് കണ്ടു. അതിന് വന്ന കുറച്ച് കമൻറ്റുകൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. അതായത് ചുമ്മാതല്ല, അതായത് ഈ പുള്ളി പറഞ്ഞ കാര്യമാണെന്നല്ല, ഈ നടൻ പറഞ്ഞ നടൻ്റെ ഫോട്ടോയൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഈ നടൻ പറയുന്നതിൽ തെറ്റാണ്. സീരിയൽ കണ്ട് ഒരു വീട്ടിൽ അമ്മയാണേലും അച്ഛനായാലും അവരുടെ ക്യാരക്ടർ ഇൻഫ്ലുവൻസ് ആകും. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ തന്നെ ഞാനും എൻ്റെ അമ്മ സീരിയൽ കാണുന്നതാണ്. അപ്പം എനിക്കും ചെറിയ രീതിയിലൊക്കെ അനുഭവങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തരുടെ അനുഭവം നോക്കാം. ഇതൊരു പക്ക സീരിയസ് നമ്മൾ സംസാരിക്കുന്ന സംഭവമാണ്. കാരണം ഇത് കറക്റ്റാണ്. പലരും അനുഭവം പറയുന്നുണ്ട്. ആ അനുഭവം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സീരിയൽ ഒരു കുടുംബത്തിൽ എന്തും വേണ്ടി എഫക്റ്റ് ആവുന്നുണ്ട്. സീരിയൽ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു മിക്ക അമ്മമാരും സീരിയൽ അഡിക്ഷനാണ്. രാവിലെ വൈകിട്ട് വന്ന ഉടനെ ഫുൾ സീരിയലിനകത്താണ്. അല്ലാത്ത ചെറിയ ചെറിയ കുറച്ചൊക്കെ സീരിയൽ കാണുന്ന ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഓവറായിട്ട് കാണുന്നതും അത് കാണുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ മലയാളം സീരിയൽ കാണുമ്പോഴുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അതെല്ലാം ഞാൻ വഴിയേ പറയാം. കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ചതിയും വഞ്ചനയും കുടുംബകലഹവും അവിഹിതവും പാരവെപ്പും അല്ലാതെ എന്ത് നല്ല സന്ദേശമാണ് സീരിയലുകൾ സമൂഹത്തിന് നൽകുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകം പറയാം, മലയാളം സീരിയലുകൾ കൂടുതലും, എല്ലാത്തിനും ഞാൻ പറയത്തില്ല, കൂടുതലും മലയാളം സീരിയലും കാണിക്കുന്നത് അമ്മായിയമ്മ പോര്, ചതി, വഞ്ചന, നല്ല കാര്യമൊന്നുമില്ല. എനിക്ക് പറയാനുള്ളതാണ്. പോസിറ്റീവ് കാര്യങ്ങൾ തീരെ കുറവാണ്. സന്തോഷമൊക്കെ കാണിക്കുന്നത് തീരെ കുറവാണ്. കൂടുതൽ സമയം കരയാനുള്ളത് ഒരാളായിട്ട് ഒരു കൊച്ചിനെ ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. കൂടുതലും ഇവർ എയിം ചെയ്യുന്നത് കൊച്ചു പിള്ളേരെ കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, കൊച്ചു പിള്ളേരെ ഇട്ട് ദ്രോഹിക്കുന്നു. അവിടുത്തെ അമ്മമാർ, വീട്ടമ്മമാർ, അമ്മായി അമ്മമാർ എല്ലാം കൊച്ചു കുഞ്ഞുങ്ങളായിട്ട്. പിന്നെ ഒരു പാവം പിടിച്ച ഒരു പെണ്ണ് കാണും, കെട്ടിച്ചുകൊണ്ട് വന്നേ, സ്ഥിരമുള്ള സീരിയലിൻ്റെ ട്രാക്കാണ്. ഒരു മരുമോള് കാണും, മരുമോളെ ഇട്ടങ്ങ് ഭയങ്കരമായിട്ട് ക്രൂശിക്കുക. കൊച്ചിലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയത്തില്ല, കാരണം അമ്മമാരെ സ്ഥിരം വെക്കുമ്പോൾ അല്ലാതെ കണ്ടുപോകുമല്ലോ. പക്ഷേ ഇപ്പോൾ എനിക്ക് സീരിയൽ കാണുന്ന സാധനം ഞാൻ കാണാറില്ല, എനിക്കിഷ്ടമല്ല. പിന്നെ ഇഷ്ടപ്പെടുന്നവർ കാണും. അമ്മയെ കാണുമ്പോൾ ഞാൻ അമ്മയായിട്ടൊക്കെ കുറച്ചൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നതായിരിക്കും. അടുത്തൊരു കമൻറ്റ്, നമ്മുടെ നാട്ടിലെ അമ്മായിയമ്മ മരുമോള് കലാപം മുഴുവനും ഈ സീരിയൽ കാരണമല്ലേ? എനിക്ക് തോന്നുന്നു ഇത് ഇൻഫ്ലുവൻസ് ചെയ്യും ഒരു സാധനം. ഈ സീരിയൽ എന്ന് പറയുന്നത് സിനിമ പോലെ 2 മണിക്കൂറോ അല്ലേ ഒന്നും അല്ലോ, അരമണിക്കൂറെന്ന് പറഞ്ഞ സാധനം 2ഉം 3ഉം 4ഉം 5ഉം വർഷമൊക്കെ പോകുന്ന സീരിയലുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഈ സാധനം. സ്ഥിരം ഇത് കാണുമ്പോൾ ഇതിൻ്റെ ബ്രെയിനിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് വരും, ഷുവറാണ്. കുറേ അനുഭവങ്ങൾ കുറേ പേര് പറയുന്നത് നമുക്ക് വായിക്കാം. എന്തൊക്കെ പറഞ്ഞാലും സീരിയൽ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരും.
എനിക്കും ചില ചില സമയങ്ങളിൽ വരും ചില ചില ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഉണ്ട്. അത് എല്ലാ സീരിയലും അല്ല, ചില സീരിയലും കേട്ടോ, നല്ല സീരിയലുകളും ഉണ്ട്. അടുത്തൊരാളതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് സീരിയൽ കാണുന്നത് തെറ്റല്ല, എനിക്ക് തോന്നുന്നു ഈ ആൾ സീരിയൽ കാണുന്നതാണ്, എങ്കിലും അതിലെ നല്ല കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാമല്ലോ. ഞാൻ ഈ കുട്ടിയോട് പറയുന്നത് ഇതിൽ എങ്ങനെ നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കും? ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം മോശമാണ്, എല്ലാ സീരിയലും അല്ല, കൂടുതൽ സീരിയലിലും നല്ല സീരിയലുകളുണ്ട്. എപ്പോഴും ഞാൻ ഇത് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഇത് മൊത്തം സീരിയലിനെ മലയാള സീരിയലിനെ ആക്കി പറയുന്നതല്ല. വീട്ടിലെ സമാധാനം പോകുന്ന സീരിയൽ കാരണം സത്യം പറയട്ടെ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വീട്ടിൽ വഴക്കുണ്ടാകുന്നു, അച്ഛൻ ഹസ്ബൻഡും ഇതുമായിട്ട് എപ്പോഴും 24 മണിക്കൂർ സീരിയലിനകത്തിരിക്കുന്നു. ചിലപ്പോൾ അച്ഛൻ സീരിയൽ കാണുന്നതായിരിക്കത്തില്ല, വേറെ വാർത്ത കാണാൻ പറ്റുന്നില്ല, ഫുൾ ഇതിനു വേണ്ടി കുടുംബകലഹം ഉണ്ടായി ഒത്തിരി കേസ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ഞാൻ പറയട്ടെ, ഈ അടുത്തിടയ്ക്ക് ഞാൻ ഒരു സീരിയലിനകത്ത് ഞാൻ അമ്മ കണ്ടപ്പോൾ ഒരു കൊച്ചു പൊടി കുഞ്ഞാണ്, അത് ഭയങ്കര നെഗറ്റീവ് റോള്. സാധാരണ ഈ അമ്മായിമ്മമാരൊക്കെ നെഗറ്റീവ് റോൾ ഞാൻ സീരിയലിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കൊച്ചു കുഞ്ഞ് അതിൻ്റെ മുഖമൊക്കെ അത് ഇങ്ങനെ മസിൽ പിടിച്ച് കലിപ്പിച്ച് അഭിനയിക്കുകയാണ്. എന്ത് സന്ദേശമാണ് കാണുന്നവർക്ക് കൊടുക്കുന്നത് കൊച്ചു പിള്ളേർ. എനിക്കത് കാണുന്നതിന് ദേഷ്യമാണ് ആ സീരിയൽ. കാരണം ഊപ്പ പിള്ളേരെയും കൊണ്ടൊക്കെ സാധാരണ കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ ഓമന മുഖം ഭയങ്കര, എനിക്ക് തോന്നുന്നില്ല ഒരു കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന, അത് അഭിനയിക്കുവാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് എന്ത് സന്ദേശമാണ് ഇത് കാണുന്ന പിള്ളേർക്ക് കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ഒരു കമൻറ്റ് വരുന്നുണ്ട്, കൊച്ചു കുട്ടികളെ കൊണ്ട് വരെ പ്രതികാര ചിന്തകൾ ഉണ്ടാക്കുന്നതല്ലാതെ എന്ത് മെസ്സേജാണ് ഈ സീരിയൽ തരുന്നത്? ഞാൻ ഈ കണ്ട സീരിയലിലെ സംഭവമായിരിക്കും ചിലപ്പോൾ ഇയാൾ ഉദ്ദേശിച്ചത്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, കാണാതിരുന്നോട്ടെ ഞാൻ ചോദിക്കും. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നത്, നമ്മൾ മാത്രമല്ല, ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മ കാണും, അച്ഛൻ കാണും, പല ആൾക്കാരും കാണും. അവർക്ക് സീരിയലുകൾ ചിലപ്പോൾ ഇങ്ങനെ കുറേ ഡസൻ കണക്കിന് കാണും. ഇപ്പം സൺഡേ വരെ സീരിയലുണ്ട്. ഏറ്റവും ദയനീയ അവസരം. ഈ അടുത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് കേൾക്കാം, ഒന്നും കാണാൻ സമ്മതിക്കത്തില്ല, സീരിയലാണ്. പക്ഷേ അവരുടെ അടുത്ത് പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല. അതാണ് മെയിൻ കാര്യം. കാരണം അതിന് അഡിക്ഷനായി പോയി മാതാപിതാക്കൾ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഈ സാധനത്തിലൊക്കെ ഒന്ന് കുറച്ച് കുറവ് എത്തും. അധികമായാൽ അമൃതം വിഷമൊന്നുമല്ല, കാണാം സീരിയൽ ഒരു ലിമിറ്റിൽ നമുക്ക് രണ്ടോ മൂന്നോ കാണാം. ഇതുള്ള ഡസൻ കണക്കിന് ഇങ്ങനെ ലിസ്റ്റ് കണക്കിന് സാധനം കിടക്കുകയാണ്, അതാണ് പ്രശ്നം. കുറച്ചൊക്കെ കാണാം, എന്നിട്ട് വീട്ടുകാരുമായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുക. ഇത് വീട്ടുകാരുമായിട്ട് സ്പെൻഡും ചെയ്യത്തില്ല. അങ്ങനെ അമ്മമാരുണ്ട് കേട്ടോ, വീട്ടുകാരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യത്തില്ല, ഫുൾ ഇതിൻ്റെ അകത്ത് അങ്ങ് ഇരിക്കുകയാണ്. ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ കുറച്ച് കമൻറ്റേ ഉള്ളൂ, കുറേ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഒരു കമൻറ്റ് ഇതിൻ്റെ റിലേറ്റ് ചെയ്ത് വായിക്കാം. അവരുടെ ലോകം ഇതാണ്, എന്തൊക്കെ പറഞ്ഞാലും അവർക്കിത് മാറ്റാൻ കഴിയില്ല. നമ്മൾ നിർബന്ധപൂർവ്വം നിർത്തിയാൽ നിങ്ങൾ ദുഷ്ടയായ മരുമകളായി. കണ്ടോ, മരുമക്കളൊക്കെ ആണെങ്കിൽ നിർത്താൻ പോയിക്കാം, ദുഷ്ടയായ മരുമകളായി. അപ്പം ഇങ്ങനത്തെ കേസിൽ അവിടെ അമ്മായിയമ്മയും മരുമോളും പോരാകും, പ്രശ്നമാവും, സ്വാഭാവികം. അടുത്തുള്ള കമൻറ്റ് ചെയ്ത് കുടുംബം കലക്കി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുടുംബം കലക്കി, അതാണ് സത്യത്തിൽ ഭൂരിഭാഗം സീരിയലും ഒന്നും കണ്ടിട്ടില്ല പോലും, കുടുംബം കലക്കി. അടുത്തത് നമുക്കൊരാളുടെ അനുഭവം കേൾക്കാം. ഉണ്ട്, എൻ്റെ അമ്മായിയമ്മ നാത്തൂൻ സീരിയൽ കാണുന്ന ഡയലോഗാണ് അവരുടേത്. സീരിയൽ കാണുമ്പോൾ കാണുന്ന ഡയലോഗാണ് അവരുടേത്. മരുമക്കൾ അങ്ങനെ ജോലി ചെയ്യണം, മിണ്ടാതെ അവർ പറയുന്നതൊക്കെ കേട്ടിരിക്കണം, എല്ലാ സീരിയലും കണ്ടിട്ട് അതുപോലെയാണ് മരുമക്കളോട് പെരുമാറുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മകനെയും കൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നത്. ആണ് വീട്ടിൽ എന്ന് സീരിയൽ സ്റ്റോപ്പ് ചെയ്യുന്നു അന്നാണ് ആ വീട്ടിൽ സമാധാനം ഉണ്ടാവും. ഒരാൾ അനുഭവം പറയാണ്, ഒരു ചേച്ചി അനുഭവം പറയുന്നതാണ്. കണ്ടോ, ഇതുപോലെ കുറേ അനുഭവങ്ങളുണ്ട്. സീരിയൽ കാരണം കുറേ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്.
ഷുവറാണ്. എനിക്ക് ഈ അനുഭവത്തിൽ നിന്ന് ഞാനിത് കുറച്ചൊക്കെ കാണിക്കുന്നുള്ളൂ, കുറേ സാധനം വായിച്ചതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് സീരിയൽ കണ്ടാൽ ഒരിക്കലും ആരും ചീത്തയാവില്ല, ആരും ചീത്തയാവില്ല, മറിച്ച് എല്ലാവരും അതിന് അഡിക്റ്റ് ആവും. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു, നമ്മൾ സീരിയലിലെ അടിമയായി മാറും. ഈ സീരിയൽ എന്നത് ഒരു ലഹരി വസ്തു പോലെയാണ്. അപ്പോൾ നമ്മൾ ആ ലഹരിക്ക് അടിമയായി മാറുന്നു. ആ ലഹരി നമ്മുടെ തലയ്ക്ക് പിടിച്ച് നമ്മെ അത് സ്ഥിരമായി അടിമയാക്കി മാറ്റുന്നു. ഇതിന് ജസ്റ്റ് സംഭവം എന്ന് വെച്ചാൽ അഡിക്ഷൻ. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കമൻറ്റാണ്. ആദ്യം കാണാറുണ്ടായിരുന്നു, പിന്നീട് മനസ്സിലാക്കി അത് നമ്മുടെ മനസ്സിനെയും അതുവഴി ജീവിതത്തെയും നെഗറ്റീവായി ബാധിക്കുന്നു. അതാണ് വിവരമുള്ള ആൾക്കാർ. കാരണം അവരത് മനസ്സിലാക്കി ഇത് നമ്മുടെ മൈൻഡിനെ പ്രശ്നമാകുന്നുണ്ട്, എപ്പോഴും നെഗറ്റീവ് കാണിക്കുന്നത്. ഓരോ ഡയലോഗും വിഷമാണ്. യെസ്, സ്ഥിരമായി കാണുമ്പോൾ അത് ഉപബോധ മനസ്സിൽ റെക്കോർഡാവുന്നു. യെസ്, ക്ലിയർ സാധനം. സ്ഥിരമായി കാണുമ്പം റെക്കോർഡാവുന്നു. ഇത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നെഗറ്റീവ് അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. ഷുവറാണ്. ടോക്സിക് വേർഡ്സുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. തെറിയില്ലെന്നേ ഉള്ളൂ, പച്ച മലയാളത്തിലുള്ള തെറികളൊന്നും ഇല്ലെന്ന്, പക്ഷേ അതിൽക്കും മേലെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഒരു ചേച്ചി മറുപടി പറയാം, ഉണ്ടല്ലോ കുട്ടികൾ ഒരു എപ്പിസോഡ് കണ്ടാൽ മതി, അതിലെ അലവലാതി ഡയലോഗ് പഠിച്ച് പറയുന്നു. പിള്ളേരൊക്കെ ഇതൊക്കെ കേട്ടിരിക്കുകയാണ്. കൊച്ചു പിള്ളേർ പറ്റിയെന്ന് വെച്ചാൽ പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാം ക്യാച്ച് ചെയ്യുമല്ലോ. സീരിയലൊക്കെ വെക്കുന്നവർ പിള്ളേരെടുത്തങ്ങ് സീരിയൽ വെക്കാതിരിക്കുക. എല്ലാ സീരിയലും അല്ല, ഇതുപോലെ പ്രശ്നം പിടിച്ച സീരിയൽ. എൻ്റെ അമ്മായിയമ്മ ഉച്ചത്തിൽ സീരിയൽ വെച്ചിരിക്കും. എനിക്കാണെങ്കിൽ മൈഗ്രെയിൻ, മറ്റേ ഇതാണ് തലയ്ക്ക് പ്രശ്നം, തലയ്ക്ക് വേദനയുടെ ഒരു ചെറിയ സംഭവമാണ്. സന്ധ്യയാവുന്നത് എനിക്കിഷ്ടമല്ല, അത്രയ്ക്ക് ഇറിറ്റേഷനാണ്. അതിൽ ഓരോരോ ഡയലോഗ്സൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ സീരിയൽ ഡയലോഗ്സ് പോലുള്ള ഡയലോഗ് നമ്മളോട് പറയാറുണ്ടെന്ന് കണ്ട അനുഭവമാണ്. ഇതൊക്കെ ഓരോ ഒരു കുടുംബത്തിൻ്റെ മനസമാധാനം ഇല്ലാതാകാൻ സത്യമാണ്. ഇത് പഠിച്ച് ഇത് ഇങ്ങനെ മൈൻഡിൽ വന്നിട്ട് ഇങ്ങനത്തെ ഡയലോഗ്സ് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ വീട്ടിൽ തന്നെ, അതിലെ ഡയലോഗുകൾ സാമ്പിളായിട്ട് സാധനങ്ങൾ. അപ്പം ഇത് പ്രശ്നമാണ്. സീരിയൽ കണ്ട് അഡിക്റ്റായവർ ഒരുപാടുണ്ട്. ചില സീരിയൽ സ്ഥിരമായി കണ്ടാൽ തലയ്ക്ക് വട്ട് പിടിക്കും. യെസ് യെസ് യെസ്. എനിക്ക് ചെറിയ പോർഷൻ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഏതോ ഒരു സീരിയൽ കണ്ടു. അതിൻ്റെ ഒരു കൊച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലേ, കൊച്ചിങ്ങനെ കലിപ്പൊടി ഇങ്ങനെ മസിൽ പിടിച്ച് അഭിനയിക്കുവാണ്. അതെങ്ങനെ അഭിനയിക്കുന്നു, അതിന് ഒരു കൊച്ചൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്തോ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്. പോട്ടെ, അത് കുറച്ചാകുമ്പോൾ നന്നാവുന്നില്ല, ഇത് വർഷങ്ങളോളം അതിങ്ങനെ തന്നെ നിൽക്കുക, അഭിനയം മസിൽ പിടിച്ച് അഭിനയിക്കുക ദേഷ്യപ്പെട്ട്. കുടുംബം കലക്കിയ സീരിയലാണ് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക അച്ഛനമ്മമാരുടെയും മാനസിക നിലയുടെ നിലവാരം കുറച്ചത്. മോനോടും മരുമക്കളോടുമുള്ള സമീപനത്തിൽ സീരിയലിനുള്ള പങ്ക് ചെറുതല്ല. യെസ്. അടുത്ത ഒരാൾ എക്സ്പീരിയൻസ് പറയുന്നു, my mother ശരിക്കും സീരിയൽ പോലെ ചില സീനുകൾ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ അതിൻ്റെ വിക്റ്റിമായിട്ടുണ്ട്. സിനിമകളും സീരിയലുകളും അത് കാണുന്നവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ശരിയാണ്, അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും ആ ആക്ടറോട് പറയുന്നതാണ്. യെസ്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സിനിമയും സീരിയലും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ സിനിമ ഒരു 2 മണിക്കൂർ കൊണ്ട് തീരും, സീരിയൽ അതുപോലാണോ? അപ്പോൾ അതിൽ കൂടുതൽ നെഗറ്റീവ് ആണെങ്കിലോ പ്രശ്നമാണ്. സീരിയൽ കണ്ട് ചീത്തയായ ഒരു അമ്മായിയമ്മ എൻ്റെ വീട്ടിലുണ്ട്. ഒരാൾ പറയാണ്, സീരിയലിലുള്ള അമ്മായിയമ്മയെ പോലെ ആകാനാണ് ശ്രമിക്കുന്നത്. എന്തോ വിരോധാഭാസ എന്തോ വിരോധാഭാസമാണ് ഈ സീരിയലുകൾ. സീരിയൽ കണ്ട് അതുപോലെ അമ്മായിയമ്മ സ്വഭാവമാകാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കൂടുതൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അപ്പം ഇതിൻ്റെ കൺക്ലൂഷനിലെത്താം. സീരിയലുകൾ, പ്രത്യേകിച്ച് മലയാളം സീരിയലുകൾ ചിലതൊക്കെ പ്രശ്നമാണ്. അത് കൂടുതലും നെഗറ്റീവാണ് കാണിക്കുന്നത്. അത് സ്ഥിരമായിട്ട് കണ്ടാൽ ഇഷ്യൂ വരും. കാരണം നല്ലത് കാണുക, അപ്പം ഇതിനൊരു ലിമിറ്റ് വെക്കുക. എനിക്ക് ഈ അമ്മമാരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഇതിനൊക്കെ ഒരു കൺട്രോൾ വെക്കുക. എല്ലാം കാണാതെ ഒരു ബാക്കിയുള്ളവർക്കിപ്പം നിങ്ങൾക്ക് സീരിയൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കൾക്ക് ചിലപ്പം എന്നെ പോലെ ക്രിക്കറ്റ് കാണാൻ ഇഷ്ടമുള്ളവർ കാണും, സിനിമ കാണാൻ ഇഷ്ടമുള്ളവർ കാണും. എല്ലാ വീട്ടിലും 2 TV ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല, ഒറ്റ TV അല്ലേ പറ്റത്തുള്ളൂ. നിങ്ങൾ അതിൻ്റെ അകത്ത് അമ്മമാർ മിക്കപ്പോഴും ആധിപത്യം സ്ഥാപിച്ച് അങ്ങ് അതിൻ്റെ അകത്ത് ഇരിക്കും. അച്ഛന്മാരായാലും ബാക്കി പിള്ളേർക്കൊന്നും വേറെ പരിപാടി കാണണ്ടേ, അവരുടെ അടുത്ത് പോയി പഠിക്കാൻ പറയാം. എപ്പോഴും പഠിച്ചാൽ മതിയോ? എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ വേണ്ടേ? ഇത് എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ലൈഫ് എന്തുവാണ്? അവർ ഫോണെ കുത്തിക്കൊണ്ട് എന്നിട്ട് അവർ ഫോൺ കളിക്കുവാണെങ്കിൽ പറയും എപ്പോൾ 24 മണിക്കൂർ ഫോണിലാണ്. അപ്പം നിങ്ങൾ ജീവിക്കാത്തല്ലേ എപ്പോഴും 24 മണിക്കൂറും സീരിയലിനകത്തല്ലേ? ചിന്തിക്കുക. കാരണം ഇത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഇനിയെങ്കിലും സീരിയലുടെ എണ്ണം കുറയ്ക്കുക. കാണണ്ടെന്ന് പറയുന്നില്ല, എണ്ണം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ കാണാൻ പറ്റാതിരിക്കുക. ഭയങ്കര ഇതൊക്കെ കൈ വിറയലൊക്കെ വെള്ളം അടിച്ചിട്ട് കൈ വിറയ്ക്കാത്ത പോലെയൊക്കെ ആയിരിക്കും ചില അമ്മമാർ സീരിയൽ കാണാൻ പറ്റില്ലെങ്കിൽ, കറണ്ട് ഇല്ലെങ്കിലും ഒക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. കറണ്ട് ഇല്ലെങ്കിൽ ഇങ്ങനെ വിറയ്ക്കും, കിടന്ന് ഇങ്ങനെ വിറയ്ക്കുന്ന ചുമ്മാ തമാശ പറഞ്ഞതാണ്. അപ്പം സീരിയൽ ഭയങ്കര പ്രശ്നമാണ് എല്ലാത്തിനും. സീരിയൽ മാത്രമല്ല, സിനിമയായാലും എന്തായാലും ഓവറായ പ്രശ്നമാണ്. കുറയ്ക്കുക. ചില സീരിയലിൽ ഭയങ്കര പ്രശ്നമാണ്, ആ സീരിയൽ ഒഴിവാക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മളുള്ള ഫാമിലിയായിട്ടൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മൊത്തം ഇതിൻ്റെ അകത്ത് കയറി അടയിരിക്കാതെ. ഫുൾ വീഡിയോസിൽ വീണ്ടും കാണാം. എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ അമ്മമാർക്കൊക്കെ ഷെയർ ചെയ്താൽ ചിലപ്പം സീരിയൽ കാണാൻ അമ്മമാർ എന്നെ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്. തെറി വിളിച്ചാലും കുഴപ്പമില്ല, ഞാനുള്ള കാര്യം പറഞ്ഞത് എനിക്ക് തോന്നുന്നു. കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. എൻ്റെ പേര് വിഷ്ണു, TTM voice എന്ന്. See you. അടുത്ത ലാസ്റ്റ് ഒരു കമൻറ്റോടെ പോലെ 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 ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ അമ്മ ബെസ്റ്റ് എക്സാമ്പിളാണ്, നശിച്ചിട്ടൊന്നുമില്ല. പക്ഷേ പണ്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുമായിരുന്നു, ഭക്ഷണം കഴിക്കുമായിരുന്നു, ഒരുപാട് ചിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറി, ഒന്നിനും സമയമില്ലാതെയായി തുടങ്ങി. ചില സംസാരം അസൽ സീരിയൽ അമ്മായിയമ്മമാരെ പോലെ. പണ്ട് പറയുമായിരുന്നു പുതിയ തലമുറ മൊബൈൽ അഡിക്റ്റ് ആണെന്ന്. എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ്. സീരിയലിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നല്ലവണ്ണം ഉണ്ട്. പ്രത്യേകിച്ചൊരു നിലവാരവും പുലർത്താത്ത മലയാള സീരിയൽ. ഇതാണ് കൺക്ലൂഷൻ. ഇതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. സി.